അതുകൊണ്ടാണ് സോണിയ കുടുംബത്തിന് പുറത്തു നിന്നും ജനതാൽപര്യമുള്ള ഒരു കോൺഗ്രസ് നേതാവ് പാർട്ടി പ്രസിഡന്റ് ചുമതലയിൽ വരണമെന്ന ആവശ്യം ഉയരുന്നത്. മുതിർന്ന നേതാക്കളുടെ ഈ അഭിപ്രായം കൂടുതൽ പേർ അംഗീകരിക്കുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ അവസരം മുതലെടുത്ത് വിമർശനം നടത്തുന്ന സീനിയറായ നേതാക്കന്മാർക്ക് ഒപ്പം നിന്നുകൊണ്ട് പാർട്ടിയെ പിളർത്തുക എന്ന തന്ത്രമാണ് ശശി തരൂർ പയറ്റുക. എന്ത് കുറ്റങ്ങൾ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞാലും ശശി തരൂരിന് ഒരു വിശ്വപൗരന്റെ അംഗീകാരം ജനങ്ങൾക്കിടയിലുണ്ട്. മാത്രവുമല്ല, പാർട്ടിക്കെതിരെ വിമർശിക്കുമ്പോൾ പാർട്ടി വളരുന്നതിന് വേണ്ടിയാണ് എന്ന തരൂരിന്റെ അവകാശവാദങ്ങളെ വെറുതെ തള്ളിക്കളയുവാനും ആർക്കും കഴിയുന്നില്ല. സോണിയ കുടുംബം ജനം തള്ളിക്കളഞ്ഞ നേതൃനിരയിലുള്ള കുടുംബമാണ് എന്നത് തെരഞ്ഞെടുപ്പ് തോൽവികൾ തെളിയിച്ചു കഴിഞ്ഞു എന്നും ഒരു വിഭാഗം നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്ന പുതിയ രാഷ്ട്രീയ കാറ്റുകൾ തരൂരിന് അനുകൂലമായാൽ അപ്രതീക്ഷിതമായി കോൺഗ്രസ് പാർട്ടിയുടെ ചുക്കാൻ പിടിക്കുന്ന ആളായി മാറാൻ ചിലപ്പോൾ ശശി തരൂരിന് കഴിഞ്ഞു.